Shri Shabu Prasad, the N D എയിലേക്ക് nitish kumar വരുന്നു. ബീഹാർ ബി ജെ പിയുടെ കൈവെള്ളയിൽ വെച്ച് തരുന്നു. ആ ഒരു ഹിന്ദി ബെൽറ്റിൽ ഒന്നര വർഷം മുമ്പ് nitish kumar ഇറങ്ങിപ്പോകുന്ന സമയത്ത് നിങ്ങൾക്ക് ബീഹാർ എന്ന് പറയുന്ന ഒരു സംസ്ഥാനം കൂടിയാണ് നഷ്ടപ്പെടുന്നത്. തിരികെ വരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് ഈ അഞ്ച് സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വലിയ വിജയം നേടി നിൽക്കുന്ന ബി ജെ പിക്ക്, എൻ ഡി എക്ക് വലിയ ആത്മവിശ്വാസം നൽകിക്കൊണ്ട് നിങ്ങളുടെ മിഷൻ ഫോർ ഹൺഡ്രഡ് കുറച്ചുകൂടി നിങ്ങൾക്ക് അനായാസമായിരിക്കും എന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടൊക്കെയാണ് നിതീഷിന്റെ തിരിച്ചുവരവുണ്ടാകുന്നത്. പക്ഷേ ഈ രാഷ്ട്രീയ കുതിൽ കുതികാൽ വെട്ടിനെ കാലുമാറ്റത്തെയൊക്കെ നിങ്ങൾ വളരെ പോസിറ്റീവായിട്ടാണോ കാണുന്നത്?
മാധു, ഒന്നാമത് ഈ നേതാക്കന്മാരും പാർട്ടികളും മുന്നണികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നതും പ്രവർത്തകർ മാറുന്നതൊക്കെ ഒരു ബഹുരാഷ്ട്ര ഒരു മൾട്ടി പാർട്ടി സിസ്റ്റത്തിൽ വളരെ സ്വാഭാവിക സ്വാഭാവികമായിട്ട് നടക്കുന്ന കാര്യങ്ങളാണ്. എത്രയോ കാലങ്ങളായിട്ട് നമ്മളത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഓരോ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ്. പിന്നെ നിതീഷ് കുമാറിൻ്റെ കാര്യം, nitish kumar ഒന്നര വർഷം മുമ്പ് അങ്ങോട്ട് പോയപ്പോൾ തന്നെ ഏകദേശം ഇപ്പം അന്ന് നടന്ന ചർച്ചകളിൽ ഒരു പക്ഷേ നിങ്ങളൊന്ന് റിവൈൻഡ് ചെയ്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളുടെ ആർക്കൈവ്സിലുണ്ടാവും, നോക്കിയാൽ കാണാമായിരിക്കും. അന്ന് ഇവർ ഇവരൊക്കെ എത്രത്തോളം ആവേശത്തോടുകൂടി പറഞ്ഞപ്പോഴും എന്നെ പോലെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്, നിതീഷ് ഓടിയാൽ എവിടം വരെ ഓടും എന്ന് വളരെ കൃത്യമാണത്. അദ്ദേഹത്തിൻ്റെ ചരിത്രം അത് തെളിയിച്ചിട്ടുമുണ്ട്. അദ്ദേഹത്തിന് അങ്ങനെ പോകാൻ ഈ ചെമ്മീൻ ചാടിയാൽ മുട്ടോളം, പിന്നെയും ചാടിയാൽ ചട്ടിയിൽ എന്ന ഒരു പഴഞ്ചൊല്ലുണ്ടല്ലോ എന്ന് പറഞ്ഞതുപോലെയാണ് നിതീഷിൻ്റെ നിതീഷിൻ്റെ കാര്യം എന്ന് പറയുന്നത്. അപ്പം അദ്ദേഹം രണ്ടായിരത്തി പതിമൂന്നില് ഒന്ന് ഒരു പ്രാവശ്യം ചാടി. ഇവിടെ ആരാണ് നമ്മുടെ നരേ നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായി N D A announce ചെയ്തപ്പോൾ അദ്ദേഹം ഒരു ചാട്ടം ചാടി. അന്ന് ആ ബീഹാറിൽ ഇവരെ അടുത്ത് നടന്ന വന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ രണ്ടായിരത്തി പതിനാലിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഇവരെട്ട് നിലയിൽ പൊട്ടി. അത് കഴിഞ്ഞ് തിരിച്ചു വന്നു, വീണ്ടും പോയി, വീണ്ടും വന്നു, വീണ്ടും പോകുന്നു. ഇത്ര ഇതാണ് അവിടെ നടക്കുന്നത്. ഞാൻ ഇപ്പോഴത്തെ ഈ നിതീഷിൻ്റെ ഈ മനം മാറ്റത്തിന് കാരണം എന്ന് പറയുന്നത് ഞാൻ പറഞ്ഞു, അദ്ദേഹം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. റിയ പൊളിറ്റിക്കൽ ഇപ്പോഴത്തെ ഇന്ത്യയിലെ പൊളിറ്റിക്കൽ റിയാലിറ്റി അദ്ദേഹം തിരിച്ചറിഞ്ഞിട്ടുണ്ട്.
യെസ്,
നിതീഷ് മാത്രമല്ല, ഇപ്പോൾ ഇവർ ഈ പറയുന്ന ഇവരുടെ ഈ പ്രതിപക്ഷ സഖ്യത്തിലെ പ്രാദേശിക കക്ഷികളെല്ലാം തന്നെ ഏകദേശം യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇപ്പോൾ ഈ അയോധ്യയിലെ പ്രാണപ്രതിഷ്ഠയൊക്കെ കഴിഞ്ഞപ്പോൾ എങ്ങോട്ടാണ് ഈ നമ്മുടെ പൊളിറ്റിക്സിൻ്റെ പോക്ക്, ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പിൽ എന്താണ് സംഭവിക്കാൻ പോകുന്നത് എന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് നിതീഷ് ഇപ്പോൾ ഈ ഒരു മടങ്ങി വരവിന് തയ്യാറായിരിക്കുന്നത്.
ഓക്കെ, ശരി, ഓക്കെ, ഞാൻ അങ്ങനെയൊക്കെ വരാം.
ഇതാണ് അതിൻ്റെ യാഥാർത്ഥ്യം.